അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. വീണ്ടും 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 വന്നിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ എൻ്റെ രണ്ടാളുകളെ വിട്ടിട്ട് ആ ശശിക്കിട്ട് രണ്ട് പണി കൊടുത്തിരുന്നു ഗൈസ്. ആ പണി എനിക്ക് തിരിച്ച് വന്നിട്ടൊന്നുമില്ല. പിന്നെ ശശി പോലീസുകാരനൊക്കെ ആയതുകൊണ്ട് ശശി പോലീസുകാരനെ ആയത് ഇപ്പോഴാണ്. ഫസ്റ്റൊക്കെ നമ്മുടെ ഫ്രണ്ടായിരുന്നു, നല്ല കട്ട ചങ്ക്, ലണ്ടനിൽ നിന്നൊക്കെ വന്നതായിരുന്നു. നമ്മളാണ് അവനെ ഇൻവൈറ്റൊക്കെ ചെയ്ത് ഈ സിറ്റിയിലോട്ട്. എന്നിട്ട് അവനായ എനിക്ക് തന്നെയിട്ട് പണി തന്നു. അതുകൊണ്ട് നമുക്ക് സ്റ്റേഷനിലോട്ടൊന്ന് ചെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവട്ടെ. പിന്നെ ഞാനാ ഈ സ്റ്റേഷനൊക്കെ അടിച്ച് അമർത്തിയിരുന്നു കേട്ടോ പോലീസുകാരെ എല്ലാം എൻ്റെ ആളുകളെ വെച്ചിട്ട്. സാറേ എവിടെ സാറിൻ്റെ ശശി? ആരോടോ നീ? ജാക്ക് ജാക്ക്. ഓ നീയോ? എൻ്റെ ഡെസ്കിൻ്റെ മേലെ ഒന്ന് ഇറങ്ങടാ. ഓ സാറിന് അത്രക്ക് മോടയാണോ? എന്താ സാറേ? ഡോഡോ പോലീസ് സ്റ്റേഷനാണ്. ആണോ? എനിക്ക് പോലീസ് സ്റ്റേഷനാണെന്നില്ല അമ്പലമാണെന്നില്ല, മനസ്സിലായോ സാറേ? ഓ അത്രക്കായില്ലേ, നിനക്ക് അമ്പലമാണെന്നില്ലല്ലേ? എന്താ സാറേ? നമ്മളെ ഇവിടുത്തെ ജാക്ക് കേട്ടോ, ഗുണ്ട ഗാങ് ലീഡർ. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെ എൻ്റെ ഇരട്ട പേരുകൾ. ഓ എവിടെയാടാ സാറേ തൻ്റെ ശശി? ദാ നിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടടാ മൊണ്ണേ. ഓ ശശി സാറേ, എന്താ സാറേ കുറേ കാലമായല്ലോ കണ്ടിട്ട്. ഓ നീ എവിടെയും വന്നോടാ ജാക്കേ. വരാതെ എന്ത് ചെയ്യാൻ പറ്റും സാറേ? സാറിനെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. കാരണം എനിക്ക് അത്രക്കും ഇഷ്ടമാണ് സാറിനെ. ഡാ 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 ഡാ, നീ അങ്ങനെ എന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടണ്ട, മനസ്സിലായോ? ഓ മനസ്സിലായി. നിനക്കുള്ള പണി എന്തായാലും തന്നിട്ട് തന്നെയാടാ ഞാൻ വന്നിരിക്കുന്നത്. ഒന്ന് പോയാടാ അപ്പ അവിടുന്ന്. നീ എനിക്കുള്ള പണി തരാനേ. എനിക്കെന്ത് പണി കിട്ടിയാലും അപ്പം എനിക്കിവിടെ കോള് വരും, മനസ്സിലായോ സാറേ? ഓ മനസ്സിലായി. നീ ഇപ്പം എന്തായാലും ഇവിടുന്ന് ഇറങ്ങി പോകാൻ നോക്കി. എനിക്ക് സാറിനോട് കുറച്ച് ഒഫീഷ്യലായിട്ടുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്. ഞാനാടാ നിൻ്റെ സാറ്, സംസാരിക്കടാ നീ ഒഫീഷ്യലായിട്ടുള്ള കാര്യം. പോടാ അവിടുന്ന് ജാക്ക, നീ മറ്റേ കുസൃതി തരം പറയാതെ. എന്താണ് ഇത് വെച്ചതാ ഇതേപോലെ ഇങ്ങനെ രണ്ട് വീശി വീശിനുണ്ടല്ലോ. എന്താ നീ എന്നെ വടി വെച്ച് പേടിപ്പിക്കുകയാണോ? വടി വെച്ച് പേടിപ്പിക്കുകയാണോന്നോ? അപ്പം സാറിന് കിട്ടണമെന്ന് പോരെ സാറേ? ഞാൻ തല്ലും പറഞ്ഞാൽ തല്ലും. എന്നാ പിടിച്ചോ. അയ്യോ എടാ എന്താടാ നിങ്ങളൊക്കെ നോക്കിക്കണ്? അയ്യോ എന്നെ തല്ലുന്നേ. ആരും ഒന്നും ചോദിക്കാൻ പറ്റില്ല. ഇനി നീ ഇവിടെ കിടന്ന് റോളായ അടിച്ച് നിൻ്റെ പേട്ട തലയെ പൊട്ടിക്കും, മനസ്സിലായടാ കള്ള സൂപ്പറേ. ആ അല്ല പിന്നെ എന്നോട് അവൻ്റെയൊക്കെ കളി. ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ, പെട്ടെന്ന് തന്നെ നമ്മളെ ഫെരാരി എടുത്തിട്ട് ഇവിടുന്ന് മുങ്ങട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ അടുത്ത വല്ല വള്ളി വരുവാണാവോ, എനിക്കറിയില്ല ഗൈസ്. ഓക്കെ നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ പോവാട്ടോ വീട്ടിലോട്ട്. അപ്പോൾ ഗൈസ് അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തിട്ട് മറക്കാതെ do like and sub ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇതാ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഗേറ്റൊക്കെ ഇടിച്ച് പൊളിക്കുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്തൊക്കെ ആയിരുന്നു. മലപ്പുറം കത്തി, എന്തൊക്കെ വെള്ളത്തോക്ക്. ആ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വീട്ടിലോട്ട് പോവാട്ടോ. ഇതെന്തത്? ചേക്കണ്ണ ചേക്കണ്ണ ഒരു പണി കിട്ടി. എന്ത്? നമ്മുടെ ഫാക്ടറി ആ ശശി റെയ്ഡ് ചെയ്തു. ആ അത് റണ്ണ റെയ്ഡ് ചെയ്തു അവന്.
എന്നിട്ടാണ് ഞാൻ അവനെ അടിച്ചത്. ഇപ്പോൾ അവൻ എനിക്കൊരു പണി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ അണ്ണ മുങ്ങി, പണി കിട്ടി അണ്ണ, എന്തായാലും ഉറപ്പാ പണി കിട്ടി. എടാ മണ്ടന്മാരെ, പിന്നെ എന്താടാ നോക്കിക്കുന്നത്? വന്ന് വണ്ടി കയറടാ പൊട്ടന്മാരെ. അയ്യോ എന്റെ ഫാക്ടറി പോച്ച്. എടാ ഇതെപ്പോഴാണ് നടന്നത്? അണ്ണ കുറച്ച് നേരമായി അണ്ണ. എന്റെ അമ്മേ, എന്റെ തല കറങ്ങുന്നേ. എടാ മണ്ടന്മാരെ, നിന്നൊക്കെ ഞാൻ എന്ത് തേങ്ങാണ് അവിടെ വെച്ചത്? കൈബലുണ്ടടാ നിനക്കൊക്കെ. പിന്നെ 10-20,000 പോലീസുകാരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? നിന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. തിന്നാ ബാത്റൂമിൽ പോവുക, അതൊക്കെ തന്നെ അറിയുള്ളൂ. പിന്നെ എന്ത് ചെയ്യാനാ നിന്നെ കൊണ്ടൊക്കെ? ആ വേഗം വന്ന് വാടാ. സാറേ സാറേ, മര്യാദക്ക് എന്നെ റെയ്ഡ് ചെയ്ത സാധനങ്ങളൊക്കെ തിരിച്ചു തന്നോ. ഓ നീ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് അറിയായിരുന്നടാ. എവിടെ സാറിന് ശശി സാറ്? വിളിക്കവനെ. ആ അവനൊക്കെ ആയല്ലോടാ അപ്പം നിനക്ക്. ആ നീ ഞങ്ങൾ പറയുന്നത് കേട്ടാ മോനിന്റെ മോന്റെ റെയ്ഡ് ചെയ്ത സാധനങ്ങളൊക്കെ കിട്ടും. എന്താ സാറേ ഭീഷണിയാണോ? ഭീഷണിയായിട്ട് നീ കൂട്ടിക്കോടാ അങ്ങോട്ടൊന്നാ. ഓ അപ്പം സാർ അങ്ങനൊക്കെ ആയില്ലേ സാറേ. ആ സെല്ലിന്റെ അടുത്തോട്ട് നടക്ക്. സാറേ എന്തൊക്കെ സാറേ പറഞ്ഞത്? സെല്ലിന്റെ അടുത്തോട്ട് നടക്കാനല്ലേടാ നിന്നോടൊക്കെ പറഞ്ഞ്. സാറേ പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമാവുമോ? സെല്ലിന്റെ അടുത്തോട്ട് നടക്കടാ, അല്ലെങ്കിൽ നിന്റെ സാധനം തരില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് വിഷമാവുമോ? ഇല്ല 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 ഇല്ല, സോറി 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 സോറി. ഓ ഇയാളെ കൊണ്ട് എടാ ഇനിയിപ്പോൾ എന്താടാ ചെയ്യുക? സെല്ലിന്റെ അടുത്തോട്ട് നടക്കുക, അല്ല അപ്പം എന്താ ചെയ്യുക? ഓക്കെ സെല്ലിന്റെ അടുത്തോട്ട് നടന്നു. ഇനി ഞങ്ങളെ ജയിലിൽ കയറ്റി ഗൈസ്. നമ്മളെ ജയിലിൽ കയറ്റാൻ ഉറപ്പാണ് ഗൈസ് ഇത്. ഓക്കെ നമ്മളെ ജയിലിലിട്ടുണ്ട് ഗൈസ്. എനിക്കിത് തോന്നിയതാണ്, ഇതിനായിരുന്നടാ. ഇപ്പോൾ ഒരാൾ വരും. ഹലോ ജാക്കേ. ഓ എനിക്ക് തോന്നിയതാടാ നീ വരുന്നത്. നിന്റെ രണ്ടാളെന്തിനാ പിടിച്ചിട്ടാറ് ജാക്കേ? ഇവന്മാർ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ആക്രമിച്ചു, നീ എന്നെ SI ആയ എന്നെ അടിച്ചു അതിന്. എടാ അപ്പം ഞങ്ങളെ പുറം ലോകം കാണിക്കാതല്ലേ പണി. ആ ഗൈസ് മൂഞ്ചി ഗൈസ്. അയ്യോ അപ്പം ഗൈസ് നമ്മളെ വീട് എന്തായാലും ഇവിടെ വെച്ച് അതിന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.